കേരളത്തിലെ യു ഡി എഫ് എം പിമാർ, പ്രത്യേകിച്ച് congress എം പിമാർ, അവർ എന്തിനാണ് ബി ജെ പിയെ ഇത്രമാത്രം ഭയപ്പെടുന്നത്? ബി ജെ പിയെ കാണുമ്പോൾ, നരേന്ദ്രമോദിയെ കാണുമ്പോൾ എന്തിനാണ് ഇവരുടെ മുട്ട് വിറക്കുന്നത്? അത് ഭയന്നിട്ടാണോ, അതല്ലെങ്കിൽ ആശയപരമായ അടിമത്തമാണോ? ഇത് ചോദിക്കേണ്ടി വരുന്ന ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ, സംസ്ഥാനത്തോട് കാട്ടുന്ന അവഗണനയ്ക്കെതിരെ വലിയൊരു സമരം നടത്തി. കേരളമല്ല നടത്തിയത്, കർണാടക. കർണാടക സർക്കാർ, കർണാടക ഭരിക്കുന്നത് ആരാണ്? congress ആണ്. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാണ്. കോൺഗ്രസിന്റെ ഉയർന്നു വരുന്ന നേതാവായ ഡി കെ ശിവകുമാറാണ് ഉപമുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എം എൽ എമാർ, എം പിമാർ, എം എൽ സിമാർ എന്നിവർ ദില്ലിയിലെ ജന്തർ മന്ദറിൽ ഒത്തുകൂടുകയും പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്ത്യ ചർച്ച ചെയ്ത സമരമാണ്. ഇന്ത്യയിലുടനീളം അത് വലിയ ചർച്ചയായി മാറുകയും തൊട്ടടുത്ത ദിവസം കേരള സർക്കാർ നടത്തുന്ന സമരമുണ്ട്, കേരളത്തിലെ എൽ ഡി എഫ് നടത്തുന്ന സമരമുണ്ട്. ആ സമരവും അതോടൊപ്പം ചർച്ചയാകുകയും ചെയ്തിട്ടുണ്ട്. കേരളം നടത്തുന്ന സമരത്തിൽ ഡി എം കെ എം പിമാർ പങ്കെടുക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് വേറൊരു പ്രശ്നമാണ്. എന്നാൽ congress നടത്തിയ സമരം, congress നടത്തിയ സമരം എന്ന് പറയുമ്പോൾ ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനം നടത്തിയ സമരമല്ല, നമ്മുടെ അയൽ സംസ്ഥാനം നടത്തിയ സമരം. ആ സമരത്തോട് പോലും ഐക്യപ്പെടാൻ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ congress എം പിമാർക്ക് കഴിയാത്തത്? എന്തുകൊണ്ടാണ് ഒരു congress എം പിയും ആ സമരപ്പന്തലിലേക്ക് പോകാതിരുന്നത്? എന്തുകൊണ്ടാണ് ഒരു congress എം പിയും ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു വാക്ക് പോലും സോഷ്യൽ മീഡിയയിൽ എഴുതാത്തത്? എന്തുകൊണ്ടാണ് ആ സമരത്തിന്റെ ഒരു ഫോട്ടോ എടുത്ത്, അല്ലെങ്കിൽ ആ സമരത്തിൽ പങ്കെടുത്ത് ഒരു സെൽഫി എടുത്ത് ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടാത്തത്? അത് വലിയ ചോദ്യം തന്നെയാണ്. കാരണം കേരളത്തിലെ എം പിമാർക്ക് ബി ജെ പിയെ പേടിയാണ്, അതല്ലെങ്കിൽ അവർക്ക് ആശയപരമായ അടിമത്വമാണ്. കോൺഗ്രസിന് പൊതുവെ ബി ജെ പി നയവുമായി വലിയ വ്യത്യാസമൊന്നുമില്ല. സാമ്പത്തിക നയം രണ്ടുപേർക്കും ഒന്ന് തന്നെയാണ്. ഹിന്ദുത്വത്തോടുള്ള സമീപനമോ അത് ഒന്ന് തീവ്ര ഹിന്ദുത്വമാണ്, മറ്റൊന്ന് മൃദു ഹിന്ദുത്വമാണ് എന്ന വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ബി ജെ പിയെ തകർക്കാൻ, ബി ജെ പിയെ എതിർക്കാൻ, ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ഞങ്ങൾ മുന്നിലുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കും congress നേതാക്കൾ. അത് അവർ പറയുന്നു എന്നല്ലാതെ പ്രവൃത്തി പഥത്തിലേക്ക് എത്തിക്കുമ്പോൾ അവർ ഒളിച്ചോടും എന്ന കാര്യത്തിൽ സംശയമേയില്ല. നാം കണ്ടതാണ് ദില്ലിയിൽ രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യുന്നതടക്കമുള്ള നീക്കങ്ങൾ ഇ ഡി നടത്തിയപ്പോൾ, രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ചോദ്യം ചെയ്യാൻ ഇ ഡി വിളിപ്പിച്ചപ്പോൾ കോൺഗ്രസിന്റെ എല്ലാ എം പിമാരും ഇ ഡി ഓഫീസിലേക്ക് രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും അനുഗമിക്കണമെന്ന് തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി എല്ലാവരും ഒത്തുകൂടി. ഒത്തുകൂടിയതിന്റെ ഫോട്ടോകൾ മാധ്യമങ്ങളിൽ വന്നു. ആ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ എല്ലാ എം പിമാരും പോസ്റ്റ് ചെയ്തു. ഞങ്ങളിതാ രാഹുൽ ഗാന്ധിയോടൊപ്പമാണ്, ഞങ്ങളിതാ സോണിയാഗാന്ധിയോടൊപ്പമാണ്, ഞങ്ങൾ കോൺഗ്രസിനോട് ഒപ്പമാണ് എന്ന്. പക്ഷേ സമരം മുന്നോട്ട് നീങ്ങി, കാൽനടയായിട്ടാണ് പോകുന്നത്. അങ്ങനെ സമരം മുന്നോട്ട് നീങ്ങുന്ന ഘട്ടത്തിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ congress എം പിമാരെ ആരും കാണാനില്ല.
ആരെയും കാണാനില്ല, അവരെല്ലാം വഴിക്ക് വെച്ച് ഒഴിഞ്ഞു. എന്താണ് പറഞ്ഞത്? പോലീസ് അറസ്റ്റ് ചെയ്യും, പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ടി വരും, അതുകൊണ്ട് നാട്ടിലേക്ക് പോകാൻ കഴിയില്ല, അതുകൊണ്ട് സമരത്തിൽ നിന്ന് വഴിക്ക് വെച്ച് പിന്മാറി ഓടി രക്ഷപ്പെട്ട congress എം പിമാരെ നാം കണ്ടതാണ്. അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇനിയിപ്പോൾ ജന്തർ മന്ദറിലേക്ക് പോവുകയും അവിടെ സമരം നടത്തുകയും ഒക്കെ ചെയ്താൽ, ഒരു പോലീസ് കേസെടുക്കുകയോ അതല്ലെങ്കിൽ മറ്റെങ്കിലും നീക്കങ്ങൾ ഉണ്ടാകുകയോ ചെയ്താൽ അതിന് വഴിപ്പെടേണ്ടി വരില്ലേ? അപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരില്ലേ? പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വരില്ലേ? ആ പൊല്ലാപ്പിനൊന്നും ഞങ്ങളില്ല. ഇതാണ് കോൺഗ്രസിന്റെ നിലപാട്. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സമരം ചെയ്യുന്ന ഒരിടത്തും കേരളത്തിലെ congress എം പിമാരെ കാണാറില്ല എന്നത് ഒരു വസ്തുതയാണ്. കർഷക സമരം നാം കണ്ടതാണ്, സി I എക്കെതിരെയുള്ള സമരം നാം കണ്ടതാണ്, ദില്ലിയിൽ നടന്ന എത്രയോ സമരങ്ങൾ, ആ സമരങ്ങളുടെ മുന്നിലൊന്നും ഒരു congress എം പിയെയും കണ്ടിരുന്നില്ല. പക്ഷേ അവിടെയൊക്കെ ഇടതുപക്ഷത്തിന്റെ സി പി ഐ എമ്മിന്റെ നേതാക്കളെയും എം പിമാരെയും കാണാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ആ തിരിച്ചറിവ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. എന്നാൽ അത് സി പി എമ്മിന്റെ സമരം, കേരള സർക്കാർ നടത്തുന്ന സമരം, രാഷ്ട്രീയമായി വിയോജിപ്പുണ്ട്. ഇവിടെ രണ്ടുപേരും രണ്ട് പക്ഷത്താണ്. സമരത്തിനോട് ഒരു യോജിപ്പ് ഉണ്ട് എങ്കിലും പങ്കെടുക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിന്നാൽ മനസ്സിലാക്കാൻ കഴിയും. കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനോട് വിയോജിപ്പുണ്ട്, അതുമാത്രമല്ല കാരണം എന്നൊക്കെ പറഞ്ഞാണ് സമരത്തിൽ പങ്കെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ച് യു ഡി എഫ് മാറി നിൽക്കുന്നത്, കേരളത്തിന്റെ സമരത്തോടൊപ്പം നിൽക്കാതെ മാറി നിൽക്കുന്നത്. എന്നാൽ കർണാടക നടത്തുന്ന സമരം, കർണാടകയിലെ congress സർക്കാർ നടത്തുന്ന സമരം, കർണാടകയിലെ congress നേതാക്കൾ പങ്കെടുക്കുന്ന ആ സമരം, ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് നമ്മുടെ congress എം പിമാർ അവിടേക്ക് പോകാത്തത് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ. കോൺഗ്രസിന് ബി ജെ പിയോട് ആശയപരമായി വിയോജിപ്പില്ല, ആശയപരമായ അടിമത്തമാണ്. ഇവർ പറയുന്നതല്ല ഇവർ പ്രവർത്തിക്കുന്നത്, ഇവർ പറയുന്നതിന് നേരെ വിപരീതമായിട്ടാണ് ഇവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ജനകീയ പ്രശ്നത്തിലും ഇടപെടാതെ ഒഴിഞ്ഞുമാറി ഒഴിഞ്ഞുമാറി സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞ് നടക്കുന്ന എം പിമാരെയാണ് നാം കാണുന്നത്. അത് കേരളത്തിൻ്റെ എം പിമാരാണ് എന്നതിൽ നാം ലജ്ജിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രമാത്രം ജനവിരുദ്ധരായ ഒരു എം പിമാരെ ഇതിനു മുമ്പ് കേരളം കണ്ടിട്ടില്ല. ജനങ്ങളുടെ വോട്ട് വാങ്ങിപ്പോയവരാണ്. ജനങ്ങളുടെ വോട്ട് വാങ്ങി പാർലമെന്റിലേക്ക് പോകുന്നത് കേരളത്തിന്റെ ആവശ്യം പാർലമെന്റിൽ ഉന്നയിക്കുകയും കേരളത്തിന് വേണ്ടത് നേടിയെടുക്കുകയും ചെയ്യാനാണ്. അതാണ് എം പിമാരുടെ പ്രാഥമികമായ ഉത്തരവാദിത്വം. ആ പ്രാഥമികമായ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ പോലും പരാജയപ്പെട്ട എം പിമാരെയാണ് നമ്മൾ കാണുന്നത്. എന്തിനേറെ പറയുന്നു, ആ കർണാടക സർക്കാർ നടത്തുന്ന സമരത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായില്ല. അങ്ങനെ പോയാൽ കേരളം നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് പോലെ ആകുമോ എന്നൊക്കെയായിരിക്കും ഇവർ ചിന്തിച്ചിട്ടുണ്ടാകുക. കാരണം കേരളത്തിൻ്റെ ഒരു പൊതു താല്പര്യത്തിനോടൊപ്പം ചേരുന്നില്ല, പാർലമെന്റിൽ ജനകീയ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നില്ല, ഒരു ജനകീയ സമരങ്ങളുടെയും മുന്നിൽ നിൽക്കുന്നില്ല. ഇതാണ് കേരളത്തിലെ യു ഡി എഫ് എം പിമാരുടെ ഒരു പൊതു സ്വഭാവം. അത് ഒന്നുകൂടി വെളിപ്പെടുന്നതാണ് കർണാടക congress നടത്തിയ, കർണാടക സർക്കാർ നടത്തിയ സമരത്തോട് മുഖം തിരിഞ്ഞു നിന്ന congress എം പിമാരുടെ, കേരളത്തിലെ congress എം പിമാരുടെ നിലപാടിൽ നിന്നും വ്യക്തമാകുന്നത്.